നിങ്ങളൊക്കെ എടുത്തിട്ട് എവിടുക്കാ പോണത്?
തിരുമ്പാനാ അമ്മ.
ആ വാഷിംഗ് മെഷീനിൽ ഇട്ടാ പോരെ? പുറത്ത് നല്ല വെയിലാണ്. പോവാണ്. ആ വാഷിംഗ് മെഷീനിലൊന്നും ഇടണ്ട കേട്ടാ. അപ്പൊ എന്റെ ഷർട്ട് ഇന്നലെ കോളറൊന്നും വെളുത്തിട്ടേ ഇല്ല. പോയി കല്ലി കൊണ്ടുപോയി തിരുമ്പിയാ മതി.
ആ, വെളിയിൽ നല്ല വെയിലമ്മ.
അത്രക്കുള്ള വെയിലൊന്നും ഇല്ല. അവളിപ്പോ തേങ്ങ അരക്കാൻ പോവാണ്. അമ്മിയിലൊന്നും അരക്കണ്ട കേട്ടാ, മിക്സിയിലിട്ട് അരച്ചാ മതി കേട്ടോ.
കണ്ടില്ലല്ലോ അമ്മ.
ആ, കറണ്ട് ഇപ്പൊ വരും. കറണ്ട് വരുമ്പോ അരച്ചാ മതി മിക്സിയിൽ കേട്ടോ. അമ്മിയിൽ അരച്ചാ മതി കേട്ടോ. ഇവിടെ അതാണ് എല്ലാവർക്കും ഇഷ്ടം. അത് കുറച്ച് നേരത്തെ പണിയല്ലേ ഉള്ളൂ. അമ്മിയിൽ അരച്ചാ മതി. അത് നീ എന്താ ഇവിടെ വന്നിരിക്കണത്? അടുക്കളയിൽ 100 കൂട്ടം പണികളുണ്ട്. പെണ്ണുങ്ങളായാലേ നല്ല മേലനങ്ങി പണിയെടുക്കണം. നിന്നെപ്പോലെ ഞാനും രണ്ട് പെറ്റ തന്നെയാണ്. എനിക്കും 100 കൂട്ടം അസുഖങ്ങളുണ്ട്. എന്നിട്ട് നിന്നെപ്പോലെ ഞാൻ മിണ്ടാണ്ടിരിക്കുകയാണ്. എങ്ങോട്ടാ പോണത്?
ഉമ്മാന്റെ വീട്ടിൽ കാണ്.
നീ പോയി കഴിഞ്ഞാല് ഞാനിവിടെ ഒറ്റക്കാവില്ലേ? പിന്നെ ഇവിടുത്തെ പണികളൊക്കെ ആര് ചെയ്യും? എന്നെ കൊണ്ട് സഹായിക്കില്ല. അല്ലെങ്കിലേ എനിക്ക് തീരെ വയ്യ. നീയും കൂടി പോയാൽ ഇവിടെ വീട് അടച്ചു പൂട്ടി ഇടേണ്ടി വരും. പിന്നെ നീ എങ്ങോട്ട് പോണില്ലേ? ആ കുട്ടികൾ നോക്ക്, എവിടെയും പോവാണ്ട് വീട്ടിലുള്ള ചടഞ്ഞു കൂടിയിരിക്കണ്. നീ മാപ്പിള്ളയും വിളിച്ചിട്ട് ഇത്തിരി എവിടെയെങ്കിലൊക്കെ ഒന്ന് കൂട്ടിയിട്ട് പോവാ കുട്ടികളെ. കുട്ടികൾക്ക് അതൊരു ഇതാവും. പോണത്
ജോലിക്കാ അമ്മ.
നീ ഇപ്പൊ ജോലിക്കൊന്നും പോണ്ട. ഇവിടെ ഇപ്പൊ വാപ്പ പെയ്യാണ്ടിരിക്കുകയല്ലേ? എനിക്കാണെങ്കിൽ തീരെ വയ്യ. നേരത്തിന് അതിന് അന്യം കഞ്ഞി വെച്ചു കൊടുക്കണ്ടേ? ഇപ്പൊ ജോലിക്കൊന്നും എവിടെയും പോണ്ട.
അമ്മ, ഞാൻ ജോലിക്ക് പോവാട്ടാ.
ആ, പൊയ്ക്കോ മോളെ, അതാ നല്ലത്. എന്തെങ്കിലും 10 റുപ്യ കിട്ടിയ ആയില്ലേ? കുട്ടികൾക്ക് ചെലവിന് എന്തിനെങ്കിലും ആയില്ലേ?
ആ, ഈ വീട്ടിൽ ഭയങ്കര ചൂടല്ലേ? എനിക്ക് ആ AC-യുള്ള റൂം തരുമോ?
ആ റൂമോ? അത് ഞാൻ ഇന്ന് വരെ ആരെയും കടത്തിയിട്ടില്ല. അതൊന്നും ഞാൻ തരില്ല. നീ അപ്പുറത്തെ റൂമില്ലേ, ഫാനുണ്ട് അവിടെ, അവിടെ കിടന്നാ മതി. എന്താ ഇവിടെ ഇരിക്കണത്? നല്ല ചൂടല്ലേ മോള്? ആ റൂമിൽ AC ഉള്ള റൂം എടുത്തോട്ടോ. അവിടെ ആകുമ്പോ സുഖമായി കിടക്കാട്ടോ മോൾക്ക്. കിടന്നോട്ടോ. ഇതിപ്പോ നീ എങ്ങോട്ടാ മേക്കപ്പ് ഒക്കെ ഇട്ടിട്ട്?
കല്യാണത്തിന് അമ്മ.
മേക്കപ്പ് ഒക്കെ ഇട്ടിട്ട് ആര് കാണാനാണ്? മേക്കപ്പ് ഇല്ലാണ്ട് അങ്ങോട്ട് പോയാ മതി. മോളിപ്പോ എങ്ങോട്ടാ പോണ്?
നീ കല്യാണം ഉണ്ടമ്മ, അതിനാ പോണ്.
മോള് പോകുമ്പത്തിന് നല്ല മേക്കപ്പ് ഇട്ടിട്ട് പോട്ടോ. പത്താള് കാണണതല്ലേ. മറ്റേ കുട്ടി നല്ല ഒരുങ്ങിയിട്ട് പോയാ മതി കേട്ടോ.